സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ botti ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്കൊരു ബീഫ് ലോൻ്റെ പെട്ടി കിട്ടിയിട്ടുണ്ട്. നമ്മൾ അറുപത് തന്നെ നല്ല വൃത്തിയാക്കിയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഉപ്പൊക്കെ ഇട്ട് നല്ല സ്റ്റൈലായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. കാരണം നമ്മൾ കഴിക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ രീതിയിലൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഹോട്ടലിൽ നിന്നൊന്നും ഇത് ഉണ്ടാക്കിയത് നമ്മൾ കഴിക്കാറില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും കിട്ടിയാൽ കഴിക്കും. അത് നമ്മൾ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കുക. അടിപൊളിയായിട്ടുള്ള തയ്യാറാക്കലാണ്. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് രണ്ട് മൂന്ന് തവണ നന്നായിട്ട് വേവിച്ച് തിളപ്പിച്ച് ഊറ്റി കൊടുക്കും. കാരണം ഇതിൻ്റെ ആ ചൊവയും പിന്നെ നെയ്യ് കുറേയേറെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ശരീരത്തിന് ഹാനികരമാണ്. അപ്പോൾ ആ നെയ്യൊക്കെ പാടെ ഒഴിവാക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തിളപ്പിച്ച് ഊറ്റി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മളെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളാണ്. പച്ച കുരുമുളക്, പിന്നെ നമ്മളെ ആഫ്രിക്കൻ മല്ലി, പിന്നെ നമ്മളെ ഫ്രഷ് പുതിന. ഇതൊക്കെ കൂടി മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അങ്ങനെ ആ അരച്ചെടുത്ത കുഴമ്പ് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച നമ്മൾ ബോട്ടിക്ക് കട്ട് ചെയ്ത് വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം രണ്ട് പച്ചമുളക്, രണ്ടോ മൂന്നോ പച്ചമുളക് എരിവ് പാകത്തിന്, പിന്നെ രണ്ട് ഉള്ളി, രണ്ട് മൂന്ന് തക്കാളി, കുറച്ച് ഉലുവ, വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പാകത്തിന്, ഉപ്പ്, കുരുമുളക് പൊടി, അതൊക്കെ എരിവിൻ്റെ പാകത്തിനനുസരിച്ച് എല്ലാം കൂടി ഇട്ട് ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക. ചെറിയ വെള്ളത്തിൽ ഒരു ഒരു മണിക്കൂറോളം ചെറിയ തീയിലിട്ട് വേവിക്കണം. വലിയ തീയിലാവുമ്പോൾ നമ്മൾ നല്ല വെള്ളം ഒഴിക്കണം. ഇത് നന്നായിട്ട് പഞ്ഞി പോലെ വെന്ത് കിട്ടണം. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നമ്മുടെ മസാലകളൊക്കെ കണ്ട് ചെന്ന് അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കുഴച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ പാകം ചെയ്യും. അപ്പോൾ നമ്മൾ മുക്കാൽ മണിക്കൂറോളം ഇത് വേവിക്കൽ തുടങ്ങിയിട്ട് വെള്ളം വറ്റി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബോട്ടിയൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഇനി ഇത് ഇതുപോലെ വെള്ളം വറ്റി കഴിഞ്ഞാൽ ഫ്രീവാനിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അതോടെ നമ്മുടെ botti തയ്യാറായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ബോട്ടിയൊക്കെ ഉണ്ടാക്കാൻ. നല്ല ടേസ്റ്റായിരിക്കും. നമ്മളെ ആ മല്ലിച്ചപ്പും പച്ചക്കുരുമുളകൊക്കെ അരച്ച് ചേർത്ത് അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ബോട്ടിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഏത് കഴിക്കാത്തവനും കഴിച്ചു പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ. നന്ദി, നമസ്കാരം.